ഇത്തവണത്തെ I P എല്ലിലും രാജസ്ഥാൻ റോയൽസിന്റെ പ്രകടനം മോശമായി മാറിയിരിക്കുകയാണ്. ഇതുവരെ I P എല്ലിൽ എട്ട് മത്സരങ്ങൾ കളിച്ച രാജസ്ഥാന് വിജയം സ്വന്തമാക്കാൻ സാധിച്ചത് കേവലം രണ്ട് മത്സരങ്ങളിൽ മാത്രമാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ എട്ടാം സ്ഥാനത്താണ് രാജസ്ഥാൻ ഇടം പിടിച്ചിരിക്കുന്നത്. രാജസ്ഥാന്റെ തുടർച്ചയായ പരാജയങ്ങൾക്കുള്ള പ്രധാന കാരണമായി എല്ലാവരും ചൂണ്ടിക്കാട്ടുന്നത് ടീം സെലക്ഷനിലെ വലിയ പോരായ്മകളാണ്. കഴിഞ്ഞ സീസണുകളിൽ ഒരുപാട് വമ്പൻ താരങ്ങൾ രാജസ്ഥാൻ ടീമിലുണ്ടായിരുന്നു. എന്നാൽ ലേലത്തിന് മുൻപ് ഇതിൽ വമ്പന്മാരെ ഒക്കെയും രാജസ്ഥാൻ വിട്ടു നൽകുകയും പകരം യുവതാരങ്ങളെ കൂടുതലായി ടീമിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു. ഇത്തരത്തിൽ യുവതാരങ്ങളിൽ കൂടുതലായി നിക്ഷേപങ്ങൾ നടത്തിയിട്ടും കഴിഞ്ഞ വർഷങ്ങളിൽ ഒന്നും തന്നെ രാജസ്ഥാന് കിരീടം സ്വന്തമാക്കാൻ സാധിച്ചില്ല. I P എല്ലിന്റെ പ്രാഥമിക സീസണിൽ കിരീടം സ്വന്തമാക്കിയത് ഒഴിച്ചു നിർത്തിയാൽ യുവതാരങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതല്ലാതെ രാജസ്ഥാൻ റോയൽസ് എന്ന ടീമിന് യാതൊരു മുന്നേറ്റവും ഉണ്ടാവുന്നില്ല. ഇതിനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് ഇന്ത്യൻ താരമായ അമ്പട്ടി റായിഡു. രാജസ്ഥാൻ റോയൽസ് യുവതാരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്ന ടീം തന്നെയാണ്. വർഷങ്ങളായി അവർ യുവതാരങ്ങളിലേക്ക് കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുന്നു. പക്ഷേ ഇതുകൊണ്ട് എന്താണ് രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് ഉദ്ദേശിക്കുന്നത്? ഒരു കിരീടം രാജസ്ഥാൻ സ്വന്തമാക്കിയിട്ട് പതിനേഴ് വർഷങ്ങൾ പിന്നിടുകയാണ്. തങ്ങളുടെ കരുത്ത് യുവതാരങ്ങളാണെന്ന് രാജസ്ഥാൻ പറയുന്നു. പക്ഷേ I P എല്ലിൽ വിജയിക്കാനുള്ള പോരാട്ടം രാജസ്ഥാൻ ടീമിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. എല്ലാ ടീമുകളും ലക്ഷ്യം വെക്കുന്നത് I P എല്ലിലെ കിരീടമാണ്. പക്ഷേ രാജസ്ഥാൻ അത്തരത്തിൽ കിരീടം സ്വന്തമാക്കാനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളതായി എനിക്ക് തോന്നുന്നില്ല. രാജസ്ഥാന് കിരീടം ആവശ്യമില്ലേ എന്ന ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാ വർഷവും അവർ പറയുന്നത് വിജയത്തിലേക്കുള്ള വഴിയാണിതെന്നാണ്. ക്രിക്കറ്റ് ലോകത്തേക്ക് യുവതാരങ്ങളെ സംഭാവന ചെയ്യുന്നതിൽ എല്ലാവർക്കും നന്ദിയുണ്ട്. പക്ഷേ ഇത്തരത്തിലല്ല രാജസ്ഥാൻ മുന്നോട്ടു പോകേണ്ടത്, റായിഡു പറയുന്നു. സഞ്ജു സാംസണെയും റിയാൻ പരാഗിനെയും പോലെയുള്ള ഒരുപാട് താരങ്ങളെ ദേശീയ ടീമിൽ കളിക്കാൻ പാകത്തിനുള്ള താരങ്ങളാക്കി മാറ്റിയതിൽ വലിയ പങ്കാണ് രാജസ്ഥാൻ ടീമിനുള്ളത്. തങ്ങൾക്ക് കിരീടം നേടാൻ സാധിക്കുന്ന ടീമാണെന്ന് രാജസ്ഥാൻ തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെച്ച് I P L കിരീടത്തിനടുത്തേക്ക് എത്തുന്നതിൽ രാജസ്ഥാൻ പരാജയപ്പെടുകയാണ്. ഈ സീസണിലും അത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. വരാനിരിക്കുന്ന എല്ലാ മത്സരങ്ങളിലും വിജയം സ്വന്തമാക്കിയാലേ രാജസ്ഥാന് പ്ലേ ഓഫിലെത്താൻ ഇനി സാധിക്കൂ. ഒപ്പം നായകൻ സഞ്ജു സാംസണിന്റെ പരിക്കും രാജസ്ഥാനെ വലിയ രീതിയിൽ ബാധിക്കുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.